മലയാളികൾക്ക് സിനിമയിലെ അമ്മ മുഖം ഏതാണെന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കാൻ ആദ്യം വരുന്ന ഒരു മുഖം അത് കവിയൂർ പൊന്നമ്മയാണ്. KPSC ലളിതയ്ക്ക് ശേഷം ആ ഒരു വിയോഗം തന്നെ മലയാളിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വീണ്ടും വലിയൊരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. 79 വയസ്സായിരുന്നു. രോഗബാധിതയായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. പൊന്നമ്മയെ കാണാൻ, മലയാള സിനിമയുടെ അമ്മയെ കാണാൻ താരങ്ങളെല്ലാവരും തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഈ വിവരം അറിഞ്ഞതോടുകൂടി തന്നെ ആശുപത്രിക്ക് ചുറ്റും വലിയ രീതിയിലുള്ള ജനക്കൂട്ടമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അമ്മവേഷങ്ങളിലൂടെ മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായ നടിയാണ് കവിയൂർ പൊന്നമ്മ. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സുരേഷ് ഗോപിയുടെയും ജയറാമിന്റെയും ദിലീപിന്റെയും അങ്ങനെ ഒരുപാട് നടന്മാരുടെ, പുതിയ നടന്മാരുടെ ഒക്കെ തന്നെ അമ്മയായി കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അത്ഭുതം തോന്നുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കവിയൂർ പൊന്നമ്മ തൻ്റെ ചെറുപ്പകാലത്ത് പ്രേം നസീറിൻ്റെയും സത്യൻ മാഷിൻ്റെയും ഒക്കെ അമ്മയായി അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, വലിയൊരു നേട്ടമാണ്. അതും ആ ചെറുപ്രായത്തിൽ. അമ്മവേഷങ്ങളിൽ മലയാള സിനിമയ്ക്ക് ഒരുപാട് നടിമാർ അവരുടേതായിട്ടുള്ള സ്ഥാനം നേടിയെടുത്തിട്ടുള്ള ഒരുപാട് അമ്മമാരുണ്ടല്ലോ മലയാള സിനിമയ്ക്ക്. അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു കവിയൂർ പൊന്നമ്മ. ഒരു സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന, ആർക്കും ഒരു അമ്മ വാത്സല്യം തോന്നുന്ന ഒരു കഥാപാത്രം അത് കവിയൂർ പൊന്നമ്മയുടേത് തന്നെയായിരുന്നു. നമുക്കറിയാം, KPSC ലളിതയാണെങ്കിലും സുകുമാരി അമ്മയാണെങ്കിലും ഫിലോമിനയൊക്കെ ആണെങ്കിലും അമ്മ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളവരാണ്. പക്ഷെ അവരൊക്കെ നെഗറ്റീവ് റോളുകളും അമ്മ വേഷത്തിൽ തന്നെ നെഗറ്റീവ് റോളുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള അമ്മമാരാണ്. കുശുംബിയായും ദുഷ്ടയായ അമ്മയായും അങ്ങനെയൊക്കെ ഒരുപാട് കഥാപാത്രങ്ങൾ, വേറിട്ട് നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള അമ്മമാരാണ് അവരൊക്കെ. പക്ഷെ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എപ്പോഴും ഒരമ്മയുടെ സ്നേഹം തുളുമ്പുന്ന മുഖം അത് കവിയൂർ പൊന്നമ്മയുടേതായിരുന്നു. നെഗറ്റീവ് റോളുകളും കവിയൂർ പൊന്നമ്മ ചെയ്തിട്ടുണ്ട്, അമ്മ വേഷങ്ങൾ. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടിയും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് സ്നേഹം നിറഞ്ഞ ഒരമ്മയുടെ മുഖം അത് കവിയൂർ പൊന്നമ്മയാണ്. അപ്പോഴും നമ്മൾ മറ്റൊരു കാര്യം കൂടി ഓർക്കണം. നിർമാല്യം എന്ന സിനിമയിൽ കവിയൂർ പൊന്നമ്മ ചെയ്ത റോള് അതൊരിക്കലും ആരും, ഒരു മലയാളിയും മറക്കില്ല. അങ്ങനെ ഒരു കഥാപാത്രം കവിയൂർ പൊന്നമ്മയാണോ ഇത് ചെയ്തതെന്ന് പോലും ഒരു നിമിഷം നമ്മളൊന്ന് നെറ്റി ചുളിച്ചു പോയ ഒരു രംഗം ആ സിനിമയിലുണ്ട്. അത് നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ആ ഒരു നിമിഷം നമുക്ക് കവിയൂർ പൊന്നമ്മയോട് ദേഷ്യം തോന്നുമെങ്കിൽ അത് അവർ ചെയ്ത ആ കഥാപാത്രത്തിനോട് അവർ നീതി പുലർത്തിയത് കൊണ്ടാണ്. അങ്ങനെ വേണമല്ലോ ഒരു ആക്ടർ എന്ത് റോളാണോ കൊടുക്കുന്നത് അത് അതിഗംഭീരമായി ചെയ്യണമല്ലോ.
നിർമാല്യത്തിലെ ആ ഒരു കഥാപാത്രം മലയാളികൾ, ആ സിനിമ കണ്ടിട്ടുള്ള ഒരു മലയാളികളും മറക്കില്ല കവിയൂർ പൊന്നമ്മയുടെ ആ റോള്. പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെയായി കഴിഞ്ഞുകൂടുന്ന ഒരു കുടുംബത്തിന് ആ കുടുംബനാഥൻ അമ്പലത്തിലെ വെളിച്ചപ്പാടാണ്. നടിയായിട്ടല്ല, ഗായികയായി കലാജീവിതം ആരംഭിച്ച് നാടകത്തിലൂടെ അഭിനേത്രിയായി സിനിമയിലെത്തിയ പൊന്നമ്മയെ മലയാള സിനിമയിലെ അമ്മ എന്നാണ് ഏവരും വിശേഷിപ്പിച്ചിരുന്നത്. മോഹൻലാലുമായിട്ടൊക്കെ ഒരു സ്ക്രീൻ സ്പേസ് പങ്കിടുമ്പോൾ ശരിക്കും അമ്മ മകൻ ആ ഒരു ബന്ധമാണ് എല്ലാ മലയാളികൾക്കും തോന്നിയിട്ടുള്ളത്. ശരിക്കും അമ്മയും മകനുമാണോ എന്ന് തന്നെ തോന്നിപ്പോകുന്ന എത്രയോ നിമിഷങ്ങൾ, എത്രയോ കഥാപാത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചിരിക്കുന്നു കവിയൂർ പൊന്നമ്മ. നെഗറ്റീവ് റോളുകൾ ഉൾപ്പെടെ വ്യത്യസ്ത വേഷങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് 1000-ത്തോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് കവിയൂർ പൊന്നമ്മ. മേഘതീർത്ഥം എന്ന ചിത്രം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 4 വട്ടം നേടിയ നടിയാണ്. പത്തനംതിട്ടയിലെ കവിയൂരിൽ TP ദാമോദരന്റെയും ഗൗരിയമ്മയുടെയും മകളായി 1944 ജനുവരി 6-നാണ് കവിയൂർ പൊന്നമ്മ ജനിച്ചത്. അന്തരിച്ച നടി കവിയൂർ രേണുകയടക്കം ഇളയ 6 സഹോദരങ്ങൾ കൂടിയുണ്ട്. പൊന്നമ്മയ്ക്ക് 1 വയസ്സുള്ളപ്പോൾ കവിയൂരിൽ നിന്ന് കോട്ടയത്തെ പൊൻകുന്നത്തേക്ക് താമസം മാറി കുടുംബം. അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ സംഗീത താൽപര്യത്താൽ കുട്ടിക്കാലം തൊട്ട് സംഗീതം പഠിച്ചിരുന്നു. MS സുബ്ബലക്ഷ്മിയെ പോലെ വലിയ പാട്ടുകാരിയാകണമെന്നായിരുന്നു ആഗ്രഹം. 12 വയസ്സുള്ളപ്പോൾ സംഗീത സംവിധായകൻ G Devarajan നാടകത്തിൽ പാടാനായി പൊന്നമ്മയെ ക്ഷണിച്ചു. തോപ്പിൽ ഭാസിയുടെ മൂലധനത്തിലാണ് ആദ്യമായി പാടിയത്. പിന്നീട് അതേ നാടകത്തിൽ നായികയെ കിട്ടാതെ വന്നപ്പോൾ ഭാസിയുടെ നിർബന്ധത്തിൽ നായികയാകേണ്ടി വന്നു. പിന്നെ KPSCയിലെ പ്രധാന നടിയായി മാറിയ പൊന്നമ്മ പ്രതിഭ ആർട്സ് ക്ലബ്ബ്, കാളിദാസ കലാകേന്ദ്രം തുടങ്ങി നാടക സമിതികളിലും പ്രവർത്തിച്ചു. 14-ാം വയസ്സിൽ കാളിദാസ കലാകേന്ദ്രത്തിലെ നൃത്ത അധ്യാപകൻ തങ്കപ്പൻ മാസ്റ്ററുടെ നിർബന്ധത്തിലാണ് ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത്. മേരിലാൻഡിന്റെ ശ്രീരാമ പട്ടാഭിഷേകത്തിൽ മണ്ഡോദരിയുടെ വേഷമായിരുന്നു. കുടുംബിനി എന്ന ചിത്രത്തിലാണ് ആദ്യമായി അമ്മ വേഷത്തിൽ അഭിനയിക്കുന്നത്. തൊമ്മന്റെ മക്കൾ എന്ന ചിത്രത്തിൽ സത്യൻ, മധു എന്നിവരുടെ അമ്മ വേഷത്തിൽ അഭിനയിച്ചു. ഓൺ സ്ക്രീനിൽ മലയാളികളുടെ മുഴുവൻ അമ്മയാകുമ്പോഴും സ്വന്തം ജീവിതത്തിൽ കവിയൂർ പൊന്നമ്മയ്ക്ക് വേദനയുടേതു കൂടിയായിരുന്നു ചില നിമിഷങ്ങൾ. കൈരളി ചാനലിലെ JB junction എന്ന പരിപാടിയിലായിരുന്നു തന്റെ വ്യക്തി ജീവിതത്തെപ്പറ്റി കവിയൂർ പൊന്നമ്മ മനസ്സ് തുറന്നു പറഞ്ഞത്.
നിർമ്മാതാവായ മണിസ്വാമിയെ ആയിരുന്നു കവിയൂർ പൊന്നമ്മ വിവാഹം ചെയ്തത്. പ്രശ്നഭരിതമായിരുന്നു അവരുടെ ദാമ്പത്യം. അതേക്കുറിച്ച് കവിയൂർ പൊന്നമ്മ തന്നെ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. ജംഗ്ഷൻ എന്ന പരിപാടിയിൽ മകൾക്ക് അമ്മയെക്കുറിച്ചുള്ള പരാതി ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അമ്മ എന്നെ നോക്കിയിട്ടില്ല എന്നതായിരുന്നു മകളുടെ പരാതി. കഷ്ടം എന്നാണ് മകളുടെ പരാതിയെക്കുറിച്ച് കവിയൂർ പൊന്നമ്മ അന്ന് പ്രതികരിച്ചത്. താൻ മകളെ ഉള്ള സമയം ഒരുപാട് നോക്കിയിട്ടുണ്ടെന്നും എന്നാൽ താൻ ജോലിക്ക് പോയാൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റുമായിരുന്നുള്ളൂ എന്നാണ് കവിയൂർ പൊന്നമ്മ അന്ന് പറഞ്ഞത്. നന്നേ ചെറുപ്പത്തിലെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളാണ് കവിയൂർ പൊന്നമ്മയ്ക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. കുഞ്ഞായിരുന്നപ്പോൾ മനസ്സിലാക്കണം എന്നില്ല, പക്ഷേ മുതിർന്നപ്പോഴും ഭയങ്കര ശാഠ്യമായിരുന്നു. ഉള്ള സമയം ഉള്ളതുപോലെ വാരിക്കോരി കൊടുത്തിട്ടും ഉണ്ട്. ആ ശാഠ്യം ഇപ്പോഴുമുണ്ട്. ആ പരിഭവം മാറില്ല എന്നാണ് മകളുടെ വാക്കുകളോട് കവിയൂർ പൊന്നമ്മ അന്ന് പ്രതികരിച്ചത്. എന്നാൽ തനിക്കതിൽ സങ്കടമില്ലെന്നും അവർ പറയുന്നുണ്ട്. കാരണം മകൾ പറഞ്ഞതിൽ കുറച്ച് ശരിയുണ്ടെന്ന് തന്നെ. ഇടയ്ക്ക് നോക്കാനായില്ല എന്നത് ഒരു സത്യം ആണല്ലോ എന്നും പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും പറയാം, 8 മാസം വരെ പാല് കൊടുത്തിട്ടുള്ളൂവെന്നും പരിപാടിയിൽ കവിയൂർ പൊന്നമ്മ മനസ്സ് തുറന്നു തന്നെ സംസാരിച്ചിരുന്നു. താൻ കുടുംബം നോക്കാനുള്ള ഓട്ടത്തിലായിരുന്നു എന്നാണ് കവിയൂർ പൊന്നമ്മ അതിനെക്കുറിച്ച് വ്യക്തമാക്കിയത്. എന്നാൽ തനിക്ക് സ്നേഹമില്ല എന്ന് പറഞ്ഞാൽ സഹിക്കാനാകില്ല എന്നും കവിയൂർ പൊന്നമ്മ അന്ന് ആ പരിപാടിയിൽ വ്യക്തമാക്കിയിരുന്നു.